നമസ്കാരം. ചന്ദ്രമഴ എന്ന സീരിയലിലൂടെ meghnavincent എന്ന നടി മലയാളികൾക്ക് ശ്രദ്ധേയയായതാണ്. ഇന്നും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ആ സീരിയലിലെ കഥാപാത്രങ്ങൾ ട്രെൻഡിങ് തന്നെയാണ്. പലപ്പോഴും ട്രോളുകളിലെല്ലാം ഇന്നും നിറയാറുണ്ട്. അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രത്തെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർ നിരവധിയാണ്. എന്നാൽ ഇപ്പോൾ മേഘ്ന ഹൃദയത്തിലും സാന്ത്വനം എന്ന സീരിയലിലൊക്കെ അഭിനയിച്ച് തകർക്കുകയാണ്. ദേവി എന്ന കഥാപാത്രമായി ആടി തിമിർക്കുകയാണ്. ഷൂട്ടിംഗ് വിശേഷങ്ങളും സെറ്റിലെ സന്തോഷങ്ങളും എല്ലാം നടി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പണ്ട് ഒരു സ്റ്റേജിൽ കാറിലിരുന്ന് മേക്കപ്പ് ഇടുന്നതിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടുള്ള നടിയാണ് മേഘ്ന. അതിൻ്റെ പേരിൽ കേൾക്കാത്ത കളിയാക്കലുകളൊന്നുമില്ല. പക്ഷേ പിന്നീടുള്ള അഭിമുഖങ്ങളിലെല്ലാം പൊതുപരിപാടി കൂടുതൽ ശ്രദ്ധിച്ച് സംസാരിക്കാൻ മേഘ്നയ്ക്ക് സാധിച്ചു. സീരിയലിൽ സജീവമായ മേഘ്ന ചില സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമായിരുന്ന താരം ഇടയ്ക്ക് ഒരു നീണ്ട ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ വീണ്ടും മിനിസ്ക്രീൻ സജീവമായിരിക്കുകയാണ്. ചന്ദ്രമഴ സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയതാണ് മേഘ്ന. അമൃത എന്ന കഥാപാത്രം അത്രയും വലിയ വിജയമായിരുന്നു. ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സാന്ത്വനം രണ്ടിലൂടെ മേഘ്ന വീണ്ടും ഏഷ്യാനെറ്റിൽ തിരിച്ചെത്തുകയും ചെയ്തു. എന്നാൽ ആ അമൃതയായി എത്തിയ മേഘ്ന വിൻസെന്റിന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. നടി ഡിംപിളിന്റെ സഹോദരൻ ഡോണുമായുള്ള വിവാഹം ടെലിവിഷൻ ലോകത്ത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാഹങ്ങളൊന്നായിരുന്നു. എന്നിട്ടും ഒരു വർഷത്തിനിടയിൽ തന്നെ ആ ദാമ്പത്യം അവസാനിച്ചു. വിവാഹമോചനത്തിന്റെ കാരണം ഒന്നും രണ്ടുപേരും എവിടെയും വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. മേഘ്ന വിൻസെന്റിന്റെ ജീവിതത്തിലുണ്ടായ സംഭവവികാസങ്ങൾ വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ചന്ദ്രമഴ എന്ന സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു മേഘ്നയുടെ ആ വിവാഹം നടക്കുന്നത്. ഡോൺ ടോമി എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. നടി ഡിംപിൾ റോസിന്റെ സഹോദരനാണ് ഡോൺ ടോമി എന്ന് തന്നെ എന്നത് തന്നെയായിരുന്നു ഈ ഒരു വിവാഹത്തിന് ഒരു വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. കാരണം ഡിംപിൾ റോസ് നമ്മുടെ മേഘ്നയുടെ അടുത്ത സുഹൃത്തായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് കാലത്തിനുള്ളിൽ മേഘ്നയും ഡോണും വേർപിരിഞ്ഞു. പല തവണ ഇതിന് കാരണം എന്തെന്ന അഭിമുഖങ്ങളിൽ ചോദ്യം വന്നെങ്കിലും കാരണം വ്യക്തമാക്കാൻ മേഘ്ന തയ്യാറായില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ മേഘ്ന. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയേണ്ടവർക്കറിയാം. പിന്നെ നമുക്ക് കോടതിയിൽ കോടതിയുടേതായ കുറേ നിയമങ്ങളുണ്ട്. അതിനാൽ തുറന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തുറന്ന് പറയുന്നവരുമുണ്ട്. അത് ഓരോരുത്തരുടെ ഓപ്ഷനാണ്. എൻ്റെ ഓപ്ഷൻ പറയേണ്ട പറയണ്ട എന്ന് തന്നെയാണ്. നാളത്തേത് എനിക്കറിയില്ല. പറഞ്ഞിട്ട് എന്താണ് നടക്കാൻ പോകുന്നത്? എന്നാലും എന്തായിരിക്കും കാരണമെന്ന് ആളുകൾക്ക് കൗതുകമുണ്ടാകും. അവർക്കറിയാൻ പറ്റും. പിന്നെ അവർക്കതൊരു കഥയാകും. അതുകൊണ്ടാണ് താൻ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കല്യാണം എന്നത് ജീവിതത്തിലെ ഒരു സന്തോഷം മാത്രമാണ്. അത് മാത്രമാണ് ജീവിതമെന്നും സന്തോഷമെന്നും meghnavincent വ്യക്തമാക്കുന്നുണ്ട്. ഓരോ നിമിഷവും ചത്തു ജീവിക്കുന്നതിൽ എന്താണ് കാര്യം? ഒരു താലിയുള്ളത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടോ അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ലെന്ന് മേഘ്ന ചൂണ്ടിക്കാട്ടി. പങ്കാളിക്ക് വേണ്ട ഗുണങ്ങളെക്കുറിച്ചും മേഘ്ന സംസാരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിന്റേത് എന്റേതെന്ന് ചിന്തിക്കാതെ നമ്മളെന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാവുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാശും പണവുമല്ല, നല്ല മനുഷ്യനായിരിക്കണമെന്നും meghnavincent ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മകളുടെ വിവാഹമോചനത്തെക്കുറിച്ച് മേഘ്നയുടെ അമ്മ നിമ്മിയും സംസാരിക്കുന്നുണ്ട്. വിവാഹമോചിതയാകുന്ന മകളാണ് മരിക്കുന്ന മകളേക്കാൾ നല്ലതെന്ന് നിമ്മി പറയുന്നു. മകളുടെ കാര്യത്തിലെടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയെന്ന് അമ്മ തുറന്നു പറയുന്നുണ്ട്. തെറ്റായി വരും എന്ന് വിചാരിച്ചല്ല ഒരു തീരുമാനമെടുക്കുന്നത്, തെറ്റായി പോകുന്നതാണെന്നും അമ്മ പറഞ്ഞു. മകളുടെ വിവാഹമോചനത്തിൽ തനിക്കെതിരെ സംസാരിച്ചത് ഒരു കുടുംബമാണ്, താനെന്ന് താനന്ന് നിശബ്ദമായിരുന്നെന്നും അമ്മ പറഞ്ഞു. കുറച്ചു കാലം മാത്രമേ ഈ ബന്ധം നിലനിന്നുള്ളൂ. ഡോൺ ടോണി ഇന്ന് മറ്റൊരാളെ വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്നു. വിവാഹമോചനത്തിന് കാരണമായി പല അഭ്യൂഹങ്ങളും വന്നിരുന്നു. വിവാഹമോചനത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മേഘ്നയും മേഘ്നയുടെ അമ്മയും ചെയ്തത്. മകളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളെടുത്തത് തെറ്റായി പോയെന്നാണ് അമ്മ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആകും എന്ന് വിചാരിച്ചല്ലോ ഒരു തീരുമാനമെടുക്കുന്നത്. ഇപ്പോഴാണെങ്കിലും എൻ്റെ മോൾക്ക് തെറ്റായി വരും എന്ന് വിചാരിച്ചല്ല ഒരു തീരുമാനമെടുക്കുന്നത്. തെറ്റായി പോകുന്നതാണ്. വിവാഹമോചിതയാകുന്ന മകളാണ് മരിക്കുന്ന മകളേക്കാൾ നല്ലതെന്നും മകളുടെ കാര്യത്തിൽ താൻ ഇമോഷണൽ ആണെന്നും മേഘ്നയുടെ അമ്മ തുറന്നു പറയുന്നുണ്ട്. അവൾ ഇന്ന് ബിസിനസ്സിൽ ഉൾപ്പെടെ നന്നായി മുന്നോട്ട് പോകുന്നു. എന്നേക്കാൾ ഇന്റലിജന്റ് ആണ്. ഇവളെ കണ്ട് കുറേ കാര്യം ഞാൻ പഠി പഠിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഞാൻ തൃപ്തിയാണ്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അവൾക്കൊരു കുടുംബജീവിതമാണ്. മകൾക്ക് വീണ്ടും ഒരു വിവാഹം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെയാണ്. ഞാൻ അവൾക്കും സമയം കൊടുത്തിട്ടുണ്ട്. വിവാഹമാണ് വിജയമെന്ന് ഞാൻ പറയില്ല. ജീവിതത്തിലെ ഒരു ഘട്ടമാണ്. നമ്മളായിട്ട് ഒരു കാര്യം നടത്തി ഇങ്ങനെയായി. ഇനി അവളാണ് തീരുമാനിക്കേണ്ടതെന്നാണ് മേഘ്നയുടെ അമ്മ പറഞ്ഞത്. ഇതേക്കുറിച്ച് മേഘ്നയും സംസാരിച്ചു. ഒരു പ്ലാനിങ്ങുമില്ല. കുടുംബമായി സെറ്റിൽ ചെയ്യണമെന്ന് എല്ലാ മനുഷ്യന്റെയും ആഗ്രഹമല്ലേ. ഇപ്പോൾ ഒരു പ്ലാനുമില്ല. ചിലപ്പോൾ നാളെ തന്നെ ആകാം, അടുത്ത മാസമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിൽ അതുണ്ടായെന്ന് വരില്ലെന്നും മേഘ്ന പറഞ്ഞു. ലിവിങ് ടുഗദർ ലൈഫ് തിരഞ്ഞെടുക്കുമോ എന്ന ചോദ്യത്തിനും മേഘ്ന മറുപടി നൽകി. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വിവാഹ ജീവിതത്തിൽ ഹാപ്പി അല്ലെങ്കിൽ താലി കെട്ടിയെന്നോ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടോ ഒരു പ്രയോജനവുമില്ല. ഓരോ നിമിഷവും ചത്തു ജീവിക്കാൻ ജീവിക്കൽ. ഒരു താലിയുള്ളത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടോ അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും നിൻ്റേത് എൻ്റേത് എന്ന് ചിന്തിക്കാതെ നമ്മളെന്ന് ചിന്തിക്കാൻ പറ്റുന്ന വ്യക്തിയാവുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാശും പണവുമല്ല, നല്ല മനുഷ്യനായിരിക്കണം. അല്ലാതെ ഇത്ര പവൻ്റെ താലിയോ രജിസ്റ്ററിലെ ഒപ്പ് ഒപ്പോ എന്നിവയിലൊന്നും അത്ര വലിയ കാര്യമില്ല. കാരണം ഞാൻ അങ്ങനെ ജീവിച്ചിട്ട് ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയിട്ടില്ലെന്നാണ് മേഘ്ന പറഞ്ഞത്. മകളുടെ വിവാഹമോചനത്തിൽ തന്നെ കുറ്റപ്പെടുത്തിയവരെക്കുറിച്ച് മേഘ്നയുടെ അമ്മ സംസാരിച്ചു. എന്നെപ്പറ്റി വളരെ മോശമാണ് അന്ന് പറഞ്ഞത്. ഒരു കുടുംബമാണ് പറഞ്ഞത്. പക്ഷെ എല്ലാവരും ഏറ്റെടുത്തൊന്നുമില്ല. ഞാനന്ന് ഒന്നും പറഞ്ഞില്ല, നിശബ്ദമായിരുന്നു. നിശബ്ദയ്ക്ക് ഒരു ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നും മേഘ്നയുടെ അമ്മ പറഞ്ഞു. എല്ലാവരെയും പോലെയുള്ള ഇമോഷനുകളും നമുക്കുമുണ്ട്. ഞാനൊക്കെ അടിപൊളിയായി കരയും. ചില സമയത്ത് വീട്ടിലെ പട്ടി മൂങ്ങുന്നത് പോലെ മൂങ്ങും. അത് അതെല്ലാവരെയും കാണിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഞാൻ കരയുന്നത് പുറത്താരും കാണുന്നതിൽ താല്പര്യമില്ലാത്തയാളാണെന്ന് താനെന്നും മേഘ്ന പറഞ്ഞു. തകർന്നു പോകുമ്പോൾ മറ്റു വഴികളില്ലാതെ സ്വയം എഴുന്നേൽക്കുമെന്നും മേഘ്ന പറയുന്നുണ്ട്. തൂണുണ്ടെങ്കിലല്ലേ നമുക്ക് ചാരാൻ പറ്റൂ, അല്ലെങ്കിൽ കാല് വേദനിച്ചാലും ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ നിന്നല്ലേ പറ്റൂ എന്നാണ് മേഘ്ന പറഞ്ഞത്. ഇതിൻ്റെ യൂട്യൂബ് ചാനലുമായി മേഘ്ന സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും തൻ്റെ വിശേഷങ്ങൾ മേഘ്ന ആരാധകരെ അറിയിക്കാറുണ്ട്. അമ്മയ്ക്കൊപ്പം മേഘ്ന നൽകിയ പുതിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് അമ്മ തന്നെ വളർത്തിയതെന്ന് മേഘ്ന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സിംഗിൾ പാരന്റായി എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് അമ്മ. ഒരിക്കൽ അമ്മയുടെ രക്തം നൽകിയാണ് എനിക്ക് വേണ്ടി സിർലാക്ക് വാങ്ങി തന്നതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അക്കാര്യം അമ്മ പറഞ്ഞതല്ല, അമ്മയുടെ ഒരു സുഹൃത്ത് പറഞ്ഞ് അറിഞ്ഞതാണ്. അവർ നമുക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്ന് നമ്മളോട് പറയില്ല. നമ്മുടെ ജീവിതത്തിൽ നല്ലത് വരണം എന്നാലോചിച്ചേ എല്ലാ മാതാപിതാക്കളും തീരുമാനങ്ങൾ എടുക്കും. എൻ്റെ അമ്മയും അങ്ങനെ തന്നെയാണ് എന്ന് മേഘ്ന അഭിമുഖത്തിൽ പറഞ്ഞു. ജീവിതത്തിൽ മകൾക്ക് വേണ്ടി എടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയെന്ന് തോന്നിയിട്ടുണ്ടെന്നായിരുന്നു മേഘ്നയുടെ അമ്മയുടെ പ്രതികരണം. A divorced daughter is better than a dead daughter എന്ന കാര്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ കാര്യത്തെപ്പറ്റി കൂടുതൽ പറയുന്നില്ല.
എല്ലാ അമ്മമാരെയും പോലെ മകൾക്കൊരു കുടുംബജീവിതം വേണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വിവാഹം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ അവസാന വാക്കല്ല, ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും മേഘ്നയുടെ അമ്മ പറഞ്ഞു. അതേസമയം ആദ്യ വിവാഹവും തുടർന്നുണ്ടായ ഡിപ്രഷൻ സ്റ്റേജ് അതിനെ ജീവിച്ച കാലഘട്ടം ഒക്കെ മേഘ്ന പറഞ്ഞിരുന്നു. ഏറെക്കാലം അമ്മയ്ക്കൊപ്പം മേഘ്ന ചെന്നൈയിലായിരുന്നു. സീ കേരളത്തിൽ തുടങ്ങിയ മിസസ് ഹിറ്റ്ലർ പരമ്പരയിലൂടെയാണ് ഏറെ നാളുകൾക്ക് ശേഷം മേഘ്ന മടങ്ങി വന്നത്. മലയാളത്തിൽ നിന്നും ഏറെക്കാലം വിട്ടുനിന്ന മേഘ്ന ചെന്നൈയിൽ തമിഴ് റിയാലിറ്റി ഷോയിലും വിന്നറായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും തന്റെ സ്ഥാനം അറിയിച്ച മേഘ്ന അറിയപ്പെടുന്ന നർത്തകി കൂടിയാണ്. യൂട്യൂബറായും തിളങ്ങുന്ന മേഘ്ന നിലവിൽ ടോപ്പ് റേറ്റിൽ നിൽക്കുന്ന ഒരു രണ്ട് സീരിയലുകളുടെ ഭാഗവുമാണ്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിംഗിന്റെ ഉദ്ഘാടനത്തിന് പോയ താരത്തോട് കൂടുതൽ ആളുകളും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകുമെന്നാണ് തിരക്കിയത്. നന്ദി വണക്കമെന്നാണ് കൈകൂപ്പിക്കൊണ്ട് മേഘ്ന പറഞ്ഞത്. മാത്രവുമല്ല, നിങ്ങളെല്ലാവരും വിവാഹം കഴിച്ചതാണോ എന്ന് മറുചോദ്യവും മേഘ്ന ചോദിച്ചു. അതേസമയം മേഘ്ന ഇന്ന് ഒരു കർഷ കർഷക കൂടിയാണ്. ഏക്കറുകൾ കൃഷി ചെയ്യുന്ന മേഘ്ന പച്ചക്കറികൾക്ക് പുറമെ മത്സ്യകൃഷിയും നടത്തിവരുന്നു. എന്നും കൂട്ടായി നിന്ന അമ്മയാണ് മേഘ്ന ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ വിഷമഘട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് എൻ്റെ അമ്മ തന്നെയാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാകും. അമ്മ ശരിക്കും ഒരു ബാക്ക് ബോൺ ആയിരുന്നു എന്നും മേഘ്ന പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് സ്വയം ഒരു തോന്നൽ വരില്ലേ, നമ്മളെക്കൊണ്ട് ഇതിന് കഴിയും എന്ന്. ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് തീരെ ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. കൺപോളകൾ പോലും അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ ആയിരുന്നു. ആ സമയത്ത് എന്നോട് മരുന്നെടുക്കാൻ പലരും പറഞ്ഞു. എന്നാൽ എൻ്റെ അമ്മ പറഞ്ഞു, പിങ്കി മരുന്ന് എടുക്കില്ല, എന്തെങ്കിലും കാര്യങ്ങൾ എടുത്ത് എൻഗേജ്ഡ് ആകാൻ. പിന്നെ ഒരു മെഡിസിനും ഇല്ലാതെ തന്നെ ഞാൻ ഓക്കെ ആയി. സമയമെടുത്തു എന്ന് മാത്രം. പ്രതിസന്ധികൾ അതിജീവിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിനോട് മേഘ്ന നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു.